കലയും ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി, നമ്മുടെ ആവേശം പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ സർവ്വ ബഹുമാനങ്ങളോടെ, പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ഏറെ ബഹുമാനത്തോടെ, സ്നേഹത്തോടെ, ആദരവോടെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന ഈ വേദിയെ ധന്യമാക്കുന്ന മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി, അതേപോലെ ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി സഹദുള്ള, ജില്ലാ സെക്രട്ടറി ടി പി.
തന്നെ പരിപാടി അദ്ദേഹം വരുന്നതിന് മുമ്പ് ആരംഭിക്കുകയും.
കാരണം അദ്ദേഹം എ പിയോടൊപ്പം തളിപ്പറമ്പിന്റെ ക്യാമ്പസിൽ ഹരിത പ്രസ്ഥാനം നക്ഷത്രമായി ഉദിച്ചേർന്നു. അതുകൊണ്ട് തന്നെ എ പിയുടെ രണ്ടാമത് പുരസ്കാരം സമർപ്പിക്കുന്നത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് തന്നെ ആയിരിക്കണമെന്ന് നിർബന്ധം നമുക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ തീയതിക്കനുസരിച്ച് തന്നെയാണ് ഇത് വെച്ചത്. അതിനിടയിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് പരിപാടി അദ്ദേഹത്തിന്, ഒന്ന് സ്വന്തം സഹോദരന്റെ വീട്ടിൽ വണ്ടൂരിൽ ഒരു കുടുംബവർഷം ഫംഗ്ഷൻ, രണ്ടാമത് അത് എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ട എറണാകുളത്ത് വെച്ചിട്ട് വാഫിയ വഫി സംസ്ഥാന കലോത്സവം സന്നദ്ധാന സമയം എറണാകുളത്ത് രണ്ട് പരിപാടികളും അത് കട്ട് ചെയ്തുകൊണ്ടാണ് പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഈ വേദിയിലേക്ക് ആ എ പിയുമായുള്ള ആത്മബന്ധം നിലനിർത്തുന്നത് കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആമുഖമായി ഞാൻ നന്ദി പറയുന്നത്. നാല് ഇരുപതിൻ്റെ വണ്ടിക്ക് അദ്ദേഹത്തിന് പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുപ്രവർത്തന രംഗത്ത് കടന്നു വന്ന Najeeb Kanthapuram ഒരു പ്രവർത്തകൻ എങ്ങനെയായിരിക്കണം എന്ന ചോദ്യത്തിന് ഉത്തരമാണ്. ആർക്കെങ്കിലും തങ്ങളും അതുപോലെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് മാത്രമാണ് അവരുടെ രണ്ട് രണ്ടുപേരുടെ കണ്ടെത്തലാണ് പ്രിയപ്പെട്ട നജീബ് എന്ന്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ കൈകൾ കൊണ്ട് തന്നെ ഈ അവാർഡ് വാങ്ങുക എന്നുള്ളത് ഒരു വലിയ മഹത്വമായി കണ്ടുകൊണ്ട് തന്നെ എ പിയുടെ ഒരു കലാലയ സുഹൃത്തും അതുപോലെ തന്നെ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനുമായ ഒരു സഹപ്രവർത്തകൻ എം എൽ എക്ക് അവാർഡ് നൽകുന്ന ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. വളരെ ആദരവോടെ ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട അധ്യക്ഷന് വേണ്ടി, പുരസ്കാരം സമർപ്പിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട അധ്യക്ഷന് വേണ്ടി പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് അപേക്ഷിക്കുകയും അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട നജീബ് കാന്തപുരത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുകയാണ്. എ പിന്റെ മകളെ ഭർത്താവ്.
കാൽ ലക്ഷം രൂപയും മൊമെന്റോയുമാണ് അവാർഡ്. അത് ആ അവാർഡ് സ്പോൺസർ അദ്ദേഹത്തിൻ്റെ എ പിയുടെ കുടുംബം തന്നെയാണെന്ന് കൂടി ഞാൻ അറിയിക്കും.
അധ്യക്ഷൻ അബുട്ടി ഹാജി, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഭാരവാഹികൾ ഷാനിദ്, അതുപോലെ തന്നെ ഈ പുരസ്കാര നേ നേതാവിനെ ജേതാവിനെ ഇപ്പോൾ പരിചയപ്പെടുത്തിയ നമ്മുടെ അഡ്വക്കേറ്റ് ലത്തീഫ്, പുരസ്കാര ജേതാവ് Najeeb Kanthapuram, ബഹുമാന്യനായ Shri Sunny Joseph M L A, M C Vadakara, Abdul Kareem Cheleri, Sahadulla, Mustafa Ahammed തുടങ്ങി നമ്മുടെ നേതാക്കൾ, ഇനിയും നേതാക്കൾ വേദിയിലുണ്ട്. ഞാൻ പേര് വിട്ടുപോയാൽ ക്ഷമിക്കണം. പ്രിയമുള്ള സദസ്സിലെ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇവിടെ വന്ന് എ പി മഹ്മൂദിനെ അനുസ്മരിക്കാൻ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. ഞാനിന്ന് സാന്ദർഭികമായി സർ സയ്യിദ് കോളേജിൻ്റെ സുവർണ ജൂബിലി കെട്ടിടം ഉദ്ഘാടനം ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. സ്വാഭാവികമായി ആ കോളേജ് ക്യാമ്പസ് ചെല്ലുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ ഗൃഹാതുരത്വം, ആ ക്യാമ്പസിൽ കുറച്ച് വർഷങ്ങൾ നീണ്ടു നിന്ന നമ്മളെ ക്യാമ്പസ് ജീവിതം, അതിനെക്കുറിച്ചൊക്കെ ഓർക്കുകയും അവിടെ സംസാരിക്കുകയും ചെയ്തിട്ടാണ് ഇപ്പോൾ മഹ്മൂദിനെ അനുസ്മരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് എത്തിയത്. ഞങ്ങളെല്ലാവരും ആ ക്യാമ്പസിൽ പ്രവർത്തിച്ചിരുന്ന കാലഘട്ടം അതായിരുന്നു. അത് നമ്മുടെ എല്ലാവരും ഇവിടെ കൂടിയ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ തന്നെ ആയിരിക്കും. ഏറ്റവും സുവർണ ഘട്ടം എന്ന് പറയുന്ന അതുപോലുള്ള ഒരു ക്യാമ്പസിൽ, പ്രത്യേകിച്ച് ആ ഒരു ക്യാമ്പസിൽ താമസിച്ച് പഠിക്കുന്ന, അവിടെ ഉള്ള ഹോസ്റ്റലിലൊക്കെ താമസിച്ച് പഠിക്കുന്ന കോളേജ് കാലത്തുള്ള ആ ഒരു സമയം എന്നുള്ളത് വളരെ സുപ്രധാനമാണ്. ഏവരും ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സമയമാണത്. അത് വലിയവനായാലും ചെറിയവനായാലും പൊതുരംഗത്തുള്ള ആളായാലും ഇനി ഇല്ലാത്ത ആളായാലും ഏത് മേഖലയിൽ ജീവിക്കുന്ന ആളായാലും ആ കാലം നമ്മുടെ കോളേജ് ഡേയ്സ് അല്ലെങ്കിൽ നമ്മളെ വിദ്യാലയ കാലം, അത് എല്ലാവരുടെയും സ്മൃതിപഥത്തിൽ എപ്പോഴും നിൽക്കുന്നതാണ്. അന്ന് വളരെ അടുത്ത് നമ്മളോട് ഒരുമിച്ച് എല്ലാ പ്രവർത്തനങ്ങളിലും കൂട്ടുകാരായി നടക്കുന്ന കുറേ പേരുണ്ടാവും. ആ കൂട്ടുകാരായി നടക്കുന്നവരുടെ കൂട്ടത്തിൽ ഇപ്പോൾ ബഷീറൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കൂട്ടുകാരായി നടക്കുന്ന അവരുടെ കൂട്ടത്തിൽ ജീവിച്ചിരിക്കാത്ത ഒരുപാട് ആൾ, ജീവിച്ചിരിക്കില്ലാത്തവരുണ്ട്. മഹ്മൂദ് നമ്മളെ അതേപോലെ ആ കാലത്ത് വിട്ടുപിരിഞ്ഞ് പോയ ഒരാളാണ്. മഹ്മൂദിനെ നിർഭാഗ്യവശാൽ ജീവിതം ഹ്രസ്വമായി, അത് അള്ളാഹുവിൻ്റെ വിധിയാണ്. അങ്ങനെയുള്ള ഒട്ടേറെ പേര് ഉണ്ട്. ദൈവവിധിക്ക് മുമ്പിൽ കീഴടങ്ങിയ ഒട്ടേറെ ആളുകളുണ്ട്. ഞാനിപ്പോൾ ഈ അടുത്ത സമയത്ത് സർ സയ്യിദ് കോളേജിൽ വീണ്ടും പോയി. അന്ന് ഞങ്ങളോടൊത്ത് അവിടെ ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിച്ച മുസ്തഫ ഉണ്ടായിരുന്നു. സുവല്യായിട്ടും പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് അദ്ദേഹം വന്നു. പക്ഷേ അത് കഴിഞ്ഞ് അദ്ദേഹം കഴിയുന്നതിന് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു. അങ്ങനെയുള്ള ഇന്നും ആ സുവർണ ജൂബിലി കെട്ടിട ഉദ്ഘാടനത്തിന് പഴയ ഒരുപാട് കോളേജിലുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ ഒക്കെ വന്നിരുന്നു. അപ്പോൾ അതൊരു സ്വാഭാവികമായ നാച്ചുറലായിട്ടുള്ള ഒരു വൈകാരികമായ ബന്ധം ആ സ്ഥാപനത്തോടും ആ സ്ഥാപനത്തിൽ അന്ന് നമ്മുടെ കൂടെ എല്ലാത്തിനും ഉണ്ടായിരുന്ന ആളുകളോടും എല്ലാവർക്കും ഉണ്ടാവും. അതിൽപ്പെട്ട ഒരാളാണ് മഹ്മൂദ്. മഹ്മൂദിനെ സംബന്ധിച്ചിടത്തോളം എം എസ് എഫിൻ്റെ അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ഒക്കെ രാഷ്ട്രീയ രംഗത്ത് നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ ജനപ്രതിനിധിയാവുകയും ഇവിടെ കൗൺസിലൊക്കെ വരികയൊക്കെ ചെയ്ത, അതിനപ്പുറം ഞാൻ പറയുന്നത് ഞാൻ രാഷ്ട്രീയത്തിലൊക്കെ വളർന്നു വരുന്ന ആ പ്രത്യേക ഘട്ടത്തിൽ അവിടുന്നാണ് മഹ്മൂദ് കണ്ണൂർ ജില്ലാ എം എസ് എഫ് നേതാവും ഞാൻ സംസ്ഥാന ട്രഷററും ഒക്കെ ആയി പോയത്. അതിനുശേഷമാണ് ആ ഒരു കാലഘട്ടത്തിൽ ഒരുമിച്ച് പ്രവർത്തിച്ച ഓർമ്മ എന്നും മഹ്മൂദിനെ കുറിച്ചുണ്ട്. ഞാൻ ഇവിടെ വരുമ്പോഴൊക്കെ ആ കാര്യങ്ങൾ കൂടിയിരിക്കുന്ന ആളുകളോട് സംസാരത്തിൽ പങ്കുവെക്കാറുണ്ട്. അപ്പോൾ എത്രമാത്രം കറകളഞ്ഞ ഒരു സമർപ്പണം ചെയ്ത പ്രവർത്തകനായിരുന്നു അദ്ദേഹം എന്നുള്ളത് നല്ലപോലെ അറിയാം. അന്ന് കോളേജിൽ ഞങ്ങൾ ഓടി നടന്ന് പ്രവർത്തിക്കുമ്പോൾ ഒരു അഞ്ചാറ് ആളുകളാണ്, എട്ട് പത്ത് ആളുകളാണ് അന്നത്തെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിരുന്നത്. അതിലൊരാൾ തന്നെയായിരുന്നു. അപ്പോൾ ആ ടീം മെമ്പർ എന്നുള്ള നിലക്കാണ് ഞാൻ എപ്പോഴും മഹ്മൂദിനെ ഓർക്കാറുള്ളത്. അപ്പം അങ്ങനെ അതൊക്കെ ആ പ്രവർത്തനം അദ്ദേഹം മരണം വരെ നിലനിർത്തി. ഇടയ്ക്ക് ഒഫീഷ്യൽ ജീവിതം ഉണ്ടായിരുന്നെങ്കിലും അത് കഴിഞ്ഞ് പിന്നെയും വന്ന് പൊതുജീവിതത്തിലിറങ്ങി അങ്ങനെ എന്നും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു മാതൃകാ യോഗ്യനായ നിസ്വാർത്ഥനായ വളരെ സൈലൻ്റായിട്ടുള്ള അങ്ങനത്തെ ഒരു പ്രവർത്തകനാണ് മഹ്മൂദ്. അദ്ദേഹത്തെ ഓർക്കുന്നതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. സമയ കുറവ് ഉള്ളത് കൊണ്ട് ഞാൻ കൂടുതലായി പറയുന്നില്ല. പുരസ്കാര ജേതാവ് നമ്മുടെ നജീബ് കാന്തപുരമാണ്. ഞാൻ നജീബിനോട് പറയുന്നത് എന്തിലും ഒരു റെക്കോർഡിന് റെക്കോർഡുണ്ടാണ്. ഏറ്റവും വമ്പിച്ച ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷവും ഇവിടെ മെൻഷൻ ചെയ്തു. അതിനുശേഷമുള്ള നിയമ പോരാട്ടം അതും ജയിച്ചിരിക്കുകയാണ് Najeeb Kanthapuram എന്ന് പറയാതിരിക്കാൻ വയ്യ. പാർട്ടിക്ക് വേണ്ടി ഒരു പ്രതികൂല സാഹചര്യത്തിൽ നിയോജകമണ്ഡലത്തിൽ ചെന്ന് ആ നിയോജക മണ്ഡലം നിലനിർത്തിയ റെക്കോർഡ്, അതിന് ഞാൻ നജീബിനോട് നന്ദി പറയുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നന്ദി പറയാം. കാരണം നജീബ് പിന്നെ എല്ലാ കാലത്തും നമുക്കൊക്കെ അറിയാവുന്നതുപോലെ എല്ലാ മേഖലയിലുമുണ്ട്. ഒരു സർവകല വല്ലഭൻ തന്നെയാണ്. സാഹിത്യത്തിലുണ്ട്, പുസ്തകത്തിലുണ്ട്, എഴുത്തിലുണ്ട്, ഇപ്പോൾ ഡിജിറ്റൽ ലോകത്തുണ്ട്. അതുപോലെ തന്നെ നല്ല ഭാവനാസമ്പന്നനായ ഒരു ദീർഘവീക്ഷണമുള്ള ആളായതുകൊണ്ട് ഇപ്പോൾ Perinthalmanna യിൽ ഏറ്റവും വലിയ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ടുവന്നിരിക്കുന്നു. അത് തന്നെ ഒരു വലിയ സംഭവമായി മാറി Perinthalmanna യിൽ. അദ്ദേഹത്തെ ജനപ്രതിയാക്കിയതിൽ അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് മുഴുവൻ വലിയ സന്തോഷമുണ്ട്. ജില്ലക്ക് തന്നെ വലിയ സംഭാവനയായ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, I A S ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇപ്പോൾ അവിടെ വന്നിട്ട്. ആ തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും അതിനു മുമ്പ് നമുക്കെല്ലാവർക്കും പത്രപ്രവർത്തന രംഗത്ത് വലിയ സംഭാവന അർപ്പിച്ച ആളാണ്. അപ്പോൾ ഇവിടെ ലത്തീഫ് പറഞ്ഞത് ശരി തന്നെയാണ്. ഒരു പ്രവർത്തകൻ എങ്ങനെയായിരിക്കണം, എത്ര നോളജബിൾ ആയിരിക്കണം, ഏതെല്ലാം മേഖലയിൽ അറിവുണ്ടായാൽ അതിന് ഗുണമുണ്ട്. I A S institute വേറെ ആർക്കും തോന്നാത്ത വിധം അദ്ദേഹം I A S institute അത് വലിയ ഗവൺമെൻറ് സഹായത്തോടു കൂടിയൊന്നും നിൽക്കുന്നതല്ല, പല മേഖലയിൽ നിന്നും സഹായം സംഘടിപ്പിച്ച് അത്രയും നല്ല ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെ കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ വളരെ ഏത് രീതിയിൽ ഒരു പൊതുപ്രവർത്തകന് ഈ വക കാര്യങ്ങളൊക്കെ വളരെ ഭാവനാ സമ്പന്നനാവാൻ കഴിയും, കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയും എന്നുള്ളതിന് കൂടി ഒരു മാതൃകയാണ് Najeeb Kanthapuram എന്ന് ഈ സന്ദർഭത്തിൽ പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ നിസ്വാർത്ഥ പ്രവർത്തനം നടത്തി ജീവി നമ്മളെ വിട്ടുപോയ മഹ്മൂദിൻ്റെ പേരിലുള്ള ഒരു പുരസ്കാരം ഏറ്റുവാങ്ങി ഈ ഭാവി തലമുറക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കാൻഡിഡേറ്റ് തന്നെയാണ് Najeeb Kanthapuram. അതിന് ഈ കമ്മിറ്റിയെ ഞാൻ പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ ഇവിടെ അഭിനന്ദിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ സംസാരിക്കാൻ വേണ്ടി നമ്മുടെ എം സി വടകരയുണ്ട്, അതുപോലെ തന്നെ Sunny Joseph M L A ഇരിക്കുന്നുണ്ട്, ബാക്കി എല്ലാവരും ഉണ്ട്. നമ്മുടെ എം സി ചരിത്രം നല്ലപോലെ അറിയുന്ന ആളാണ്, മുസ്ലിം ലീഗിൻ്റെ ചരിത്രം എഴുതുന്ന ആളാണ്, അതിൻ്റെ ആധികാരിക വക്താവാണ്. അവരൊക്കെ കാര്യങ്ങൾ പറയാനിരിക്കെ സമയമില്ലാത്ത ഞാൻ ഇനി മെനക്കെടേണ്ടതില്ല എന്നുള്ള നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പുരസ്കാര സമർപ്പണവും പരിപാടിയും ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. ഈ നല്ല പ്രവർത്തനത്തിന് മഹ്മൂദിന് നാളെ അതിന് ദൈവത്തിൻ്റെ പക്കൽ നിന്ന് വലിയ ഗുണം ലഭിക്കുമാറാകട്ടെ, അള്ളാഹുവിൻ്റെ വലിയ പരിചരണം കിട്ടുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടും നന്ദി. അസ്സലാമു അലൈക്കും. ജയ്.
ഈ പരിപാടിയുടെ ബഹുമാന്യനായ അധ്യക്ഷൻ, നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് C K Abootty Haji, ഈ പുരസ്കാര സമർപ്പണം നടത്തിയ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി, നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷ